ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. ിൽ വെച്ച് നടക്കുന്ന കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ 67-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണ ഭാഗമായി വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിളംബര ജാഥയും പൊതുയോഗവും സംഘടിപ്പിച്ചു. വണ്ടൂർ ടിബി പരിസരത്തു നിന്നും ആരംഭിച്ച ജാഥ ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് പി ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി ടി.സി. അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാഭ്യാസ ജില്ലാ സെക്രട്ടറി ഹൈദർ അലി വാണിയമ്പലം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ ഭാരവാഹികളായ മാനു മാസ്റ്റർ, സി ഹമീദ് അലി, പി.സി. ഹലീം, ഹാരിസ് ഒ, വിവിധ ഉപജില്ലാ നേതാക്കളായ ഇ.കെ. നാസർ, കെ ഇബ്രാഹിം ശാന്തിനഗർ, സമദ് ഇരിങ്ങാട്ടിരി, സുൽത്താൻ ആഷിഖ്, അഷ്റഫ് അലി, മുനീർ നിലമ്പൂർ, മുനീറ ബീഗം, സഫൂറ വീതനശ്ശേരി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.